Kerala സർവകലാശാലയിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കർ പങ്കെടുത്ത പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിന് സസ്പെൻഷൻ. വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മലാണ് രജിസ്ട്രാറെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. രജിസ്ട്രാർ ഗവർണറോട് അനാദരവ് കാട്ടിയെന്നും ബാഹ്യസമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ചട്ടവിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നും അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതായും ചടങ്ങിനിടെയുണ്ടായ സംഭവങ്ങളിൽ രജിസ്ട്രാറുടെ നടപടികളെക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്നും വൈസ് ചാൻസലർ ഗവർണർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. സീനിയർ ജോയിന്റ് രജിസ്ട്രാർ P ഹരികുമാറിന് രജിസ്ട്രാറുടെ ചുമതല നൽകി. ജൂൺ 25-ന് സെനറ്റ് ഹാളിൽ ശ്രീ പത്മനാഭ സേവാ സമിതി സംഘടിപ്പിച്ച പരിപാടിയുടെ വേദിയിലായിരുന്നു കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വച്ചത്. ഇത് SFI KSU പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്നു. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിനെതിരെ നടന്ന പ്രതിഷേധത്തെ തുടർന്ന് കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിലെ പരിപാടിക്ക് ശേഷം ഗവർണറെ മറ്റൊരു വഴിയിലൂടെയാണ് പോലീസ് പുറത്തെത്തിച്ചത്. ഗവർണർ ഉദ്ഘാടകനായ പരിപാടി ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ സംഘർഷം രൂപം കൊണ്ടു. ഇതിന് പിന്നാലെ പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. യൂണിവേഴ്സിറ്റിയിലെത്തിയ RSS പ്രവർത്തകനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിനിടെ പരിപാടി റദ്ദാക്കിയതായി കേരള യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ പ്രഖ്യാപിച്ചെങ്കിലും ഗവർണർ സ്ഥലത്തെത്തി പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. സർവകലാശാലാ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി മതചിഹ്നങ്ങൾ പരിപാടിയിൽ ഉപയോഗിച്ചുവെന്നാണ് രജിസ്ട്രാർ ചൂണ്ടിക്കാട്ടിയത്. തുടർന്ന് ഇക്കാര്യത്തിൽ വൈസ് ചാൻസലർ രജിസ്ട്രാറോട് വിശദീകരണം തേടിയിരുന്നു. ആദ്യം നൽകിയ വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാൽ വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് സസ്പെൻഷൻ. സർവകലാശാല നിയമപ്രകാരം ഹാളിൽ മതപരമായ പ്രാർത്ഥനകളും പ്രസംഗങ്ങളും മാത്രമാണ് നിരോധിച്ചിട്ടുള്ളതെന്നും ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നത് നിരോധിക്കാൻ സർവകലാശാല ചട്ടത്തിൽ വ്യവസ്ഥയില്ലെന്നും VC രാജ്ഭവന് നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. Registrar, security officer, public relations officer എന്നിവരുടെ ഒരു റിപ്പോർട്ടിലും ആരോപിക്കപ്പെട്ട ചിഹ്നം എന്താണെന്നോ അത് ഏതു മതത്തെ പ്രതിനിധീകരിക്കുന്നുവെന്നോ വ്യക്തമാക്കുന്നില്ല. വേദിയിലുണ്ടായിരുന്നിട്ടും രജിസ്ട്രാർക്ക് താൻ അത്തരമൊരു ചിഹ്നം കണ്ടെന്ന് നേരിട്ട് സാക്ഷ്യപ്പെടുത്താൻ സാധിച്ചില്ലെന്നും VCയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ദേശീയഗാനം ആലപിക്കുമ്പോഴും ഗവർണർ വേദിയിലിരിക്കുമ്പോഴും പരിപാടിക്കുള്ള അനുമതി റദ്ദാക്കിയ രജിസ്ട്രാറുടെ നടപടി ധിക്കാരപരമായിരുന്നു. ഇത് സർവകലാശാലയുടെ വിശ്വാസ്യത ഇല്ലാതാക്കുന്ന നടപടിയാണെന്നും ഗവർണർ പദവിയോടുള്ള അനാദരവാണെന്നും VCയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു.